Hello all, welcome back to my channel. അങ്ങനെ അഭി ചന്തുമോളെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ അനന്തപുരിയായിട്ട്. ഇതാണെങ്കിൽ നവ്യയും അതുപോലെ തന്നെ ജലജയും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നവ്യയാണെങ്കിൽ അഭിയോട് വഴക്കിടുന്നുണ്ട്. നീ എന്തിനാ ആ കൊച്ചിനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നത്, അതിൻ്റെ ആവശ്യം എന്താ നിനക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിയാണെങ്കിലും നവ്യേനെ ഒന്ന് മയപ്പെടുത്താനായിട്ട് പറയാണ്, എൻ്റെ നവ്യയെ ഞാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല കൂട്ടിക്കൊണ്ട് വന്നത്, ഇപ്പോൾ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്, വഴക്കിടാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു പണിയും കൂടി അവരില്ലാതാക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുകയാണെങ്കിൽ അങ്ങനെ പണി തീർച്ച് പോവുകയാണെങ്കിൽ പോട്ടേന്ന് വയ്ക്കണം, എന്നിട്ട് മാന്യമായിട്ട് വേറൊരു പണിയെടുത്ത് ജീവിക്കണം എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പം അഭിയാണെങ്കിലും ഇങ്ങനെ നിൽക്കുക, എന്തൊക്കെ പറഞ്ഞാലും ഏട്ടൻ്റെ കുഞ്ഞ് തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയാണ്, ഞാൻ നയനയെ പോലെ നന്മമരമല്ല, എനിക്ക് തിന്മമരമായിട്ട് തന്നെ ജീവിച്ചാൽ മതി. നയനയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ വെട്ടി കഷ്ണം കഷ്ണമാക്കി മാറ്റിയേനെ, ആ കുഞ്ഞിനെ ഞാൻ കൊന്നേനെ, എനിക്കെന്തിനാ എന്നെ ചതിക്കുന്ന ഒരു ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അഭിയോട് വഴക്കിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി ഒരുവിധം നവ്യേനെ പറഞ്ഞ് കൺവിൻസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അഭിയുടെ ഉള്ളിലൊരു പേടിയുണ്ട്, ഭഗവാൻ എന്നെങ്കിലും ഇവളീ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവളീ പറഞ്ഞതൊക്കെ തന്നെ ചെയ്യുമല്ലോ എന്നൊക്കെ അഭി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ആദർശം നയനയും കൂടിയിട്ട് പുറത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ പുറത്ത് പോകുന്ന സമയത്താണെങ്കിൽ ദേവയാനി അനാമികയ്ക്ക് കൊടുത്തിരുന്ന ആ പഴയ നെക്ലസ് ഉണ്ടാവുമല്ലോ, ആ നെക്ലസ് കൊണ്ടുവന്നിട്ട് നവ നയനയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, കുറച്ച് ദിവസത്തേക്കെങ്കിലും മോൾ ഇത് ഇട്ട് നടക്കണം, ഒരു അർഹതയില്ലാത്ത ഒരാൾക്കാണ് ഞാനിത് മുമ്പ് കൊടുത്തിരുന്നത്, പക്ഷേ ഇതിനൊക്കെ അർഹതയുള്ളത് മോൾക്കാണ്, ഇത് മാത്രമല്ല എൻ്റെ സകല സമ്പത്തിനും ഇനി അവകാശം മോൾക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ പടിയിറങ്ങി വരുന്ന അനാമിക കണ്ടിട്ട് നിൽക്കും. അങ്ങനെ അനാമികയ്ക്ക് അത് കണ്ടിട്ട് വല്ലാതെ ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ആദർശാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് നല്ലതുപോലെ ചിരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നയന പറയാണ്, എനിക്ക് സമ്പത്തിനോടൊന്നും ഒരു ആഗ്രഹവും ഇല്ലമ്മേ, എനിക്ക് നിങ്ങളുടെയൊക്കെ സ്നേഹം മതിയെന്നൊക്കെ പറഞ്ഞിട്ട് നയനും ആദർശം കൂടിയിട്ട് പോവുകയാണ്. എന്നാൽ അതേ സമയത്ത് അനാമികയാണെങ്കിൽ ദേവയാനിയോട് ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ആ നെക്ലസ് ഇപ്പോൾ വല്യമ്മ വല്യമ്മയുടെ മരുമകൾക്ക് ഇട്ട് കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയാണ്, അതെ അത് നിനക്ക് മനസ്സിലായല്ലോ, അത് മതിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനാമികയാണെങ്കിൽ റൂമിൽ ചെന്നിട്ട് ജാനകിയോട് പരാതി പറയാണ് കേട്ടോ, എന്നെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വല്യമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ നോക്കി നിൽക്കുകയാണ് ഇതെല്ലാം ചെയ്തത്, എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണ് ഇതൊക്കെ, ഇതൊക്കെ കണ്ട് സഹിച്ച് എനിക്കിവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ വയ്യ അമ്മേ, ഞാൻ പോവാന്നൊക്കെ പറയണം കേട്ടോ. അപ്പം ജാനകിയാണെങ്കിൽ പറയാണ്, മോളെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്, മോളങ്ങനെ വിഷമിച്ച് പിന്മാറുകയല്ല വേണ്ടത്, മോളിവിടെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ജാനകി ജാനകിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു നെക്ലസ് എടുത്ത് അനാമികയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടമായി കേട്ടോ, നല്ല ഡിസൈനുള്ള നെക്ലസ് ആണല്ലോ, അടിപൊളിയാണല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എങ്കിലും അവൾ പുറത്ത് പറയാണ്, ഓ ഇത് എനിക്ക് എന്നും ഇങ്ങനെ കഴുത്തിലിട്ട് നടക്കാനൊന്നും പറ്റില്ല അമ്മേ. അപ്പോൾ ജാനകി പറയണ, മോളിത് ഇന്നും ഇടണ്ട, മോൾക്ക് എവിടെയെങ്കിലും ഫംഗ്ഷൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാലോ, ഇത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയാണെങ്കിൽ കോൾ അടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങുകയാണ്.
അത് കഴിഞ്ഞിട്ട് നേരെ ദേവയാനിയുടെ അടുത്തോട്ട് പോവുകയാണ്. ദേവയാനിയുടെ അടുത്തോട്ട് പോയിട്ട് അനാമിക പറയണം, വല്യമ്മേ വല്യമ്മ ഇത് കണ്ടോ, വല്യമ്മ വല്യമ്മയുടെ മരുമകൾക്ക് നെക്ലസ് കൊടുത്തപ്പോഴേ എൻ്റെ അമ്മായിയമ്മ എനിക്കും നെക്ലസ് തന്നായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നത്, അപ്പോൾ പകരത്തിന് പകരം തന്നതാണല്ലേ? അതെ, വല്യമ്മയ്ക്ക് മുമ്പ് എന്നോടായിരുന്നു സ്നേഹം, ഇപ്പം എന്ന് വല്യമ്മയ്ക്ക് വല്യമ്മയുടെ മരുമകൾ മാത്രം മതിയെന്നായി. ദേവയാനിയാണെങ്കിൽ അനാമിയുടെ ചോദ്യങ്ങൾക്കെല്ലാം നല്ല ചുട്ട മറുപടി കൊടുത്ത് അവളെ പറഞ്ഞേക്കാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി ചെന്ന് ജാനകീനെ കാണുകയാണ്. കണ്ടിട്ട് ചോദിക്കുകയാണ്, ജാനകി നീ എന്ത് നിൻ്റെ മരുമകളെ കഴിയുഞ്ഞ് സഹായിക്കാമെന്ന് കരുതി തീരുമാനിച്ച് ഇറങ്ങിക്കോണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയാണ്, ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമകൾക്ക് നെക്ലസ് കൊടുത്തപ്പോൾ ഞാൻ എൻ്റെ മരുമകൾക്ക് നെക്ലസ് കൊടുത്തു, അതിലെന്താ ഇത്ര വലിയ തെറ്റെന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ദേവയാനി പറയാണ്, നീ കാര്യങ്ങൾ അറിയാതെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ അവൾക്കെല്ലാം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നാളെ നിനക്ക് ഇതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരുമെന്ന് പറയണം. അപ്പോൾ ജാനകി പറയണം, അത് ഏട്ടത്തിക്കേ ഉണ്ടാവുള്ളൂ, ഏട്ടത്തിക്ക് മുമ്പ് ഏട്ടത്തിയുടെ മരുമകളെ തീരെ ഇഷ്ടമല്ലായിരുന്നു, പിന്നെ എന്ന് മുതലാണ് ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമകളോട് ഇത്ര ഇഷ്ടം തോന്നിയത്, അവൾ കരൾ ദാനമായിട്ട് തന്നതിന് ശേഷമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവയാനി പറയാണ്, അവളുടെ അച്ഛൻ കടത്തിൽ മുങ്ങിക്കിടക്കുവാണ്, അവൾ സ്വർണത്തിനും സമ്പത്തിനും വേണ്ടി മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ജാനകി പറയാണ്, അല്ലെങ്കിൽ തന്നെ സമ്പത്ത് കണ്ടിട്ടല്ലല്ലോ ഇവിടേക്ക് മരുമക്കളെ കൂട്ടിക്കൊണ്ട് വരുന്നത്, നവ്യയ്ക്ക് നയനയ്ക്ക് സമ്പത്തുണ്ടായിട്ടാണോ നിങ്ങൾ അവരെയൊക്കെ സ്നേഹിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയണേ, ഞാൻ നിന്നോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു ജാനകി, എന്നെങ്കിലും നീ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അന്ന് നിനക്ക് കരയേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ആ അങ്ങനെ അന ജാ അതേ സമയത്ത് ജാനകി കൊടുത്ത നെക്ലസ് ഇട്ടിട്ട് അനാമികയാണെങ്കിൽ അവളുടെ വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് അവളുടെ അച്ഛനും അമ്മയൊക്കെ കാണിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ വേണു ആ നെക്ലസ് കണ്ടിട്ട് നല്ലതുപോലെ ചിരിക്കുകയാണ് കേട്ടോ. രേവതി പറയുന്നുണ്ട്, മോളെ ഇതുപോലെ നീ അവിടെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി നിൻ്റെ അമ്മായിയമ്മയെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ അവർ നിനക്ക് ഓരോരോ സമ്മാനങ്ങൾ തരുമെന്ന് പറയണം. അതുമാത്രമല്ല വേണു പറയുകയാണെങ്കിൽ ജാനകി മാത്രമല്ല നീ അവിടെ നിൽക്കേണ്ട ആവശ്യം മൂർത്തി സാറിനും അതുപോലെ തന്നെ മുത്തശ്ശിക്കും ഉണ്ട്, അതുകൊണ്ട് മുത്തശ്ശിയും ചിലപ്പോൾ നിനക്ക് ഇതുപോലത്തെ സമ്മാനങ്ങൾ തന്ന് അവിടെ പിടിച്ചു നിർത്താനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കിട്ടുന്നതൊന്നും നമ്മൾ പാഴാക്കി കളയരുത് മോളെ. ഇനി എന്തായാലും നീ അവിടെ അധികം നാളില്ല, ഏറിയാൽ ഒരു അഞ്ചോ ആറോ മാസം, അതിനുള്ളിൽ തട്ടിയെടുക്കാവുന്നതെല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോരണം. ജാനകിയുടെ പേരിൽ കുറേ സ്വത്തുക്കൾ ഉണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്ന അനാമിക പറയണേ, ഓ പിന്നെ കുറേ ഉണ്ട്, ആ അതെല്ലാം കുറച്ച് കുറച്ചായി മോൾ മോളുടെ പേരിലേക്ക് മാറ്റണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മോളിപ്പോൾ ഒരുത്തനെ കണ്ടു വെച്ചിട്ടുണ്ടല്ലോ, അവനോടൊപ്പം മോൾക്ക് ജീവിച്ച് തുടങ്ങാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയാണ്, അവനൊരു മെഡിക്കൽ റെപ്പാണ്, വലിയ ജോലിയൊന്നും ഇല്ലെങ്കിലും അവൻ ആൾ സ്മാർട്ടാണെന്ന് പറയണം. അപ്പോൾ രേവതി പറയാണ്, ഒരു മെഡിക്കൽ റെപ്പിന് മോളുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരാൻ പറ്റുമോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, അങ്ങനെ എല്ലാ കാലവും അവനെ അനുസരിച്ച് ജീവിക്കണമെന്നൊന്നും എനിക്കില്ല, അവൻ എനിക്ക് മസ്റ്റൊന്നുമില്ല, അവനെ മടുക്കുമ്പോൾ ഞാൻ അവനെ വേണ്ടാന്ന് വയ്ക്കും. അപ്പോൾ വേണു പറയാണ്, അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് തോന്നിയാലും നിൻ്റെ കയ്യിൽ സമ്പത്ത് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നതൊക്കെ, നീ തന്ത്രപൂർവ്വം എല്ലാം സ്വന്തമാക്കിയിട്ട് ഇങ്ങ് പോരാൻ നോക്കുമെന്ന് പറയാണ്.